എത്രയും ബഹുമാനമുള്ള ഈ ധർണാ സമരത്തിൻ്റെ അധ്യക്ഷൻ, യുണൈറ്റഡ് മർച്ചൻറ്റ്സ് ചേംബറിൻ്റെ പ്രിയങ്കരനായ ജില്ലാ പ്രസിഡന്റും പാലാ നഗരസഭയുടെ അംഗവുമായ ശ്രീ പ്രിൻസ് വി സി, ഈ ധർമ്മസമരത്തിന് സ്വാഗതം ആശംസിച്ച യുണൈറ്റഡ് മർച്ചൻറ്റ്സ് ചേംബറിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ ബെന്നി മൈലാട്, ഈ സമരത്തിന് അഭിവാദ്യം അർപ്പിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഖാവ് സജേഷ് ശശി, പ്രൊഫസർ സതീഷ് ചൊള്ളാനി, അനീഷ് വലിയകുന്നേൽ, ബെന്നി മൈലാടൂർ, George Pulinkad, Josekutty Pooveli, Shri Sibi Joseph, Shri Nizam Bashi, V A Jose Uzhunnalil, Austin Benny, T K Moosa, Shirley Mathew, Babu Darudi, Tony Ayyappan, Aishwarya, Sibi Regency, Azeem Moyini തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക കേരളത്തിന്റെ ചെറിയ പരിച്ഛേദമാണ് ഇന്ന് ഈ ധർണാ സമരത്തിന് അഭിവാദ്യം അർപ്പിക്കുവാൻ പാലാ ടൗണിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തിനാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ ധർണ പാലായിൽ സംഘടിപ്പിക്കേണ്ടി വന്നതിൻ്റെ ഒരു ചെറിയ രൂപരേഖ ഇവിടെ അധ്യക്ഷനും അതുപോലെ സ്വാഗത പ്രാസംഗികനും പറഞ്ഞു. ഈ പാലാ ടൗണിലെ അത്യാവശ്യം എല്ലാ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ വളരെ സജീവമായി ഇടപെടുകയും കഴിഞ്ഞ നാല് പതിറ്റാണ്ട് കാലമായി പാലായിൽ വ്യാപാരം നടത്തുകയും വ്യാപാര സംഘടനകളിലും അതുപോലെ ക്ലബ്ബുകളിലും ഒക്കെ വളരെ സജീവമായി ഇടപെട്ട് സാമൂഹിക രംഗങ്ങളിൽ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ടോമി കുറ്റിയാങ്കലിൻ്റെ ഉടമസ്ഥതയിലുള്ള കുറ്റിയാങ്കൽ ബേക്കറിയിൽ ഒരു സംഘം ആളുകൾ അതിക്രമം കാണിച്ചു. കാണിച്ചത് തിരുവോണ ദിവസം രാത്രി. അപ്പൊ അന്ന് അങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ ടോമി കരുതിയത് ഇതൊരു ആക്സിഡന്റൽ ഇൻസിഡന്റ് ആണ്. കുറച്ചാളുകൾ മദ്യപിച്ചകത്ത് വരുന്നു, അവർക്ക് അപ്പോഴുണ്ടായ അബോധാവസ്ഥയിൽ കാട്ടിക്കൂട്ടിയ ചില അതിക്രമമാണ് എന്ന് കരുതി വിട്ടതാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ടോമിയുടെ കടയിലായതുകൊണ്ട് നാട്ടുകാർ കൂടി ഇടപെട്ടു. എന്റെ വീട്ടിൽ ഒരുത്തൻ അക്രമം കാണിച്ചു വന്നാൽ അവൻ വെറും കൈയോടുകൂടി പറഞ്ഞു വിടുക എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ നട്ടെല്ല് വെച്ച ആണാണോ? ഇവിടെ എന്റെ സ്ഥാപനത്തിലെ സ്ത്രീകളോട് മോശം കാണിക്കുന്ന ആരായാലും ഏത് ബോധാവസ്ഥയിലാണെങ്കിലും ചെയ്തിട്ട് പോയാൽ ആ സ്ഥാപനത്തിൽ പിന്നെ ഞാൻ ഇരുന്നിട്ട് കാര്യമുണ്ടോ? അടി കൊടുക്കും, ഒരു സംശയമില്ല. അത് ടോമി കൊടുക്കുന്നതിനേക്കാൾ ടോമി കൊടുത്തിട്ടില്ല, കൊടുത്തത്രയും നാട്ടുകാരാണ്. ഈ ബസ് സ്റ്റാൻഡിൽ അന്ന് നിറഞ്ഞു നിൽക്കുന്ന ആളുകളെല്ലാം കൂടെ കടയിൽ കയറി ഇവന്മാരെ തൂക്കിയെടുത്തിട്ട് അടിച്ചു എന്നുള്ളത് സത്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നാട്ടുകാരല്ലേ ചെയ്തത്. എന്തുകൊണ്ടത് ചെയ്തു? ഇത് ടോമിയുടെ സ്ഥാപനമല്ല, ഏത് സ്ഥാപനമാണെങ്കിലും നാട്ടുകാരങ്ങനെ ചെയ്യും.
സ്വാഭാവികമായി നടന്നൊരു സംഭവം. അതിലൊരു പ്രതിയെ പിടിച്ച് പോലീസ് ഏൽപ്പിക്കുകയും ചെയ്തു. ആ പ്രതിയെക്കുറിച്ച് ഇപ്പൊ പോലീസിനും അറിയില്ല, ആർക്കും അറിയില്ല എന്താണ് സംഭവിച്ചത്, കേസെടുത്തിട്ടുണ്ടോ, നടപടിയുമായി മുന്നോട്ട് പോയിട്ടുണ്ടോ, ഇല്ല. അതിനുശേഷം അറിയുന്നു മറ്റൊരാൾ തല്ലുകൊണ്ടതിലൊരാൾ മലയാളിയാണെന്നും അയാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തെന്നും അദ്ദേഹത്തിന്റെ പരാതി പ്രകാരം പോലീസ് ജനമൈത്രിയുടെ അംഗം കൂടിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന ടോമി കുറ്റിയാങ്കലിനെ പിടിച്ച് നാല് മണിക്കൂർ സ്റ്റേഷനിൽ ഇരുത്തി. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ് ടോമിക്കൊരു കാര്യം മനസ്സിലാകുന്നത്, ഇതിന്റെ പിന്നിൽ ശക്തമായ ഒരു ഗൂഢാലോചന വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്, അതിന് കാരണമുണ്ട്. ചില ആളുകൾ അവരുടെ തന്നെ ആളുകളെ മുൻനിർത്തി പണം കൊടുത്ത് ആളുകളെ തിരുവോണ ദിവസം മദ്യപിപ്പിച്ച് ബോധരഹിതരാക്കി ഈ കടയിൽ അതിക്രമം കാണിക്കുക എന്നുള്ളത് അവരുടെ ഒരു അജണ്ടയുടെ ഭാഗമാണ് എന്ന് ബോധ്യപ്പെട്ടു. അതിനടിസ്ഥാനത്തിൽ പരാതി നൽകി. പരാതി ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിക്കും അഡീഷണൽ ചീഫ് സെക്രട്ടറി, ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ ഈ സംസ്ഥാനത്തിന്റെ ഡി ജി പി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി നൽകിയിട്ടും അനക്കമില്ല. കാരണം എന്താ? ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെ നിയന്ത്രിക്കുന്ന ചില വ്യക്തി മുദ്രകൾ ഈ പാലായിലുള്ളവരാണ്. ആ ആളുകളെ കുറിച്ച് കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് പരാതി നൽകിയിട്ടുണ്ട്. ശ്രീമാൻ ടോമി കൂടി പ്രസിഡന്റായിരുന്ന ഈ Lions Club Spice Valley, Pala Spice അല്ലേ, Pala Lions Club Spice Valley, അതിൽ നടത്തിയിട്ടുള്ള ചില സാമ്പത്തിക ക്രമക്കേടുകൾക്കെതിരെ ചോദ്യം ഉന്നയിച്ചു. ആ ചോദ്യം ഉന്നയിക്കുന്നത് അന്നത്തെ ഗവർണറുടെ മുന്നിലാണ്. അന്നത്തെ ഗവർണറുടെ മുന്നിൽ ഉന്നയിച്ച ചോദ്യം, ആ ചോദ്യത്തിന്റെ പിന്നിലുണ്ടായ പിന്നീടുണ്ടായ തുടർന്നുണ്ടായ കാര്യങ്ങളൊക്കെ ഇവർക്ക് ശ്രീമാൻ ടോമിയോട് പക കയറുവാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന്റെ പിന്നിൽ തൊട്ടടുത്ത മണ്ഡലത്തിൽ നിന്നും ഇപ്പൊ നാട്ടുകാർ വീട്ടിൽ ഇരുത്തിയിരിക്കുന്ന ഒരു പഴയ ഒരു സിംഹമെന്ന് അവകാശപ്പെടുന്ന അദ്ദേഹത്തിന്റെ സഹോദരനുമുണ്ട് എന്ന് പറയപ്പെടുന്നു. പഴയ ഒരു എം പിയുടെ മകന് ഈ വിഷയത്തിൽ പങ്കുണ്ട് എന്നറിയപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ ഒരു വിഷയം നടന്നപ്പോ ഇത്തരം ആളുകൾ പുറത്തു നിന്നവരും ഗൂഢാലോചന നടത്തിയവരും വീണ്ടും ഒരിക്കൽ കൂടി സന്ധിച്ച് ഇതെങ്ങനെ കുഴപ്പിക്കാമെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചർച്ച നടന്നു. അതിന്റെ കൂടി ഫലമായിട്ടാവണം ഇവിടെയുള്ള police officer S I Dileep Kumar ആളറിഞ്ഞോ അറിയാതെയോ ടോമിയെ പിടിച്ചോണ്ടിരിക്കും. പക്ഷെ എന്റെ സംശയം, ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ ഒരാൾക്ക് കടന്നു ചെല്ലണമെങ്കിൽ വലിയവന്മാരെ കൊണ്ട് ആരെയെങ്കിലും വിളിപ്പിച്ചിട്ട് വന്നൂടേടോ എന്ന് ചോദിക്കുന്ന നിലയിലേക്ക് അത് വന്നുവെങ്കിൽ തീർച്ചയായിട്ടും രാഷ്ട്രീയം കേരളം അതിനെക്കുറിച്ച് നടപടിയെടുക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യണം.
Janamaithri police സ്റ്റേഷനിൽ സാധാരണക്കാർ കയറി ചെല്ലാൻ പറ്റുമോ? ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ ഒരാൾ കയറി ചെല്ലണമെങ്കിൽ അവിടെ മുത വലിയ ഒരു നേതാവിനെ കൊണ്ട് പറയിപ്പിച്ചിട്ടേ ചെല്ലാവൂ എന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞുവെങ്കിൽ അദ്ദേഹം പാലായിലെ പോലീസ് സ്റ്റേഷനിൽ തുടരണമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൂടി നമ്മുടെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാരും ആ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യണം. ഇതാണ് വിഷയം. അപ്പൊ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് പരാതി നൽകിയിട്ട് കാര്യമില്ല എന്നുള്ള മനസ്സിലായി. അഞ്ചാം തീയതി നടന്നതാണ്. സെപ്റ്റംബർ അഞ്ചിന് നടന്ന ഒരു വിഷയം, കച്ചവട സ്ഥാപനത്തിൽ കയറി അടിച്ചു. ടോമി ഒരുത്തിന്റെ വീട്ടിൽ പോയിട്ടില്ല, ഇവിടെ നാട്ടുകാരും ആരുടെയും വീട്ടിൽ പോയി അടിച്ചിട്ടില്ല. അടി കൊടുത്തു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അതിനകത്ത് നടന്ന സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ ഇന്ന് വരെ പോലീസ് തയ്യാറായില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോഴും ഇപ്പോഴും ലഭിക്കുന്ന വിവരം. എന്തുകൊണ്ടാണ് പോലീസ് അതിന് തയ്യാറാവാത്തത്? അപ്പൊ പോലീസിനെ നിയന്ത്രിക്കുന്ന ചില ആളുകൾ, അദൃശ്യ ശക്തികൾ, അദൃശ്യ ശക്തികളൊന്നുമല്ല, അവരുടെ പേരുകൾ വളരെ വ്യക്തമായി തന്നെ ഈ പരാതിയിൽ പറയുന്നുണ്ട്. അത് പറയുവാൻ എനിക്കൊരു മടിയില്ല. കുടമാളൂർ സ്വദേശി ഒരു ഫിലിപ്പ്, ഇയാൾ കുളമാക്കൽ മോട്ടോഴ്സിലെ ഡ്രൈവറാണ്. അപ്പൊ കുളമാക്കലിലെ തന്നെ ഒരു സണ്ണി വി സക്കറിയയാണ് രണ്ടാമത് എതിർകക്ഷിയായി പരാതി കൊടുത്തിട്ടുള്ളത്, നമ്മൾ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം ഒരു ഗവർണറായിരുന്നു എന്ന് പറയപ്പെടുന്നു നമ്മുടെ ലയൺസ് ക്ലബിൽ. പിന്നെ ഒരു ചാർലി വി ജേക്കബ്, പൂന്തോട്ടത്തിൽ ഹൗസ്, ഈരാറ്റുപേട്ട, ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. പിന്നെ ഉള്ളത് തോമസ് കുട്ടി എബ്രഹാം, ആനിത്തോട്ടത്തിൽ ഹൗസ്, കുണ്ടുപാലം പി ഒ പാല. പിന്നെ ഉള്ളത് ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ. അപ്പൊ ഇവരുടെ ഗൂഢാലോചന ഇത് കൃത്യമായി തന്നെ പരിശോധിക്കുവാൻ പോലീസ് തയ്യാറാകട്ടെ. കാരണം ഇവരൊക്കെ പല വഴിയിൽ കൂടി പല സ്വാധീനങ്ങൾ പലപ്പോഴും ഉദ്യോഗസ്ഥന്മാരിൽ ഉണ്ടാക്കുന്നവരാണ് എന്ന് പാലായിലെ ജനങ്ങൾക്കറിയാം. അത് എന്ത് സ്വാധീനമാണ്, എങ്ങനെയാണ് ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കുന്നതെന്ന് നമുക്ക് മൈക്ക് കെട്ടിവെച്ച് പറയുക എന്ന് പറയുന്ന കുട്ടികളും സ്ത്രീകളും ഒക്കെ ഉള്ള സ്ഥലത്ത് പറയാൻ കഴിയില്ല. അതിന് വിരുദ്ധന്മാർ ഈ കൂട്ടത്തിലുണ്ട്. അപ്പം അത്തരം സ്വാധീനമല്ലേ ടോമിയെ പോലൊരാളെ പോലീസ് സ്റ്റേഷനിൽ നാല് മണിക്കൂർ ഒരു കാരണവുമില്ലാതെ തടഞ്ഞു വെച്ചത്. അപ്പൊ ഇതിനെ ചോദ്യം ചെയ്യുവാൻ കേരളത്തിലെ വ്യാപാര സംഘടനകൾ ഒന്നടങ്കം, ഇതിനെ ചോദ്യം ചെയ്യുവാൻ രാഷ്ട്രീയ സംഘടനകൾ ഒന്നടങ്കം, ഇതിനെ ചോദ്യം ചെയ്യുവാൻ സാംസ്കാരിക സാമുദായിക സംഘടനകളെല്ലാം ഒന്നടങ്കം ഈ ഒരു വേദിയിൽ എത്തിയിട്ടുണ്ട് എങ്കിൽ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ, ഇതിന്റെ പ്രശ്നത്തിന്റെ ഗുരുതരമായ രൂപം മനസ്സിലാക്കുവാൻ തയ്യാറാകണം. മറ്റൊരു വിഷയം, മുമ്പ് പത്ത് വർഷത്തിന് മുമ്പ് ടോമി കുറ്റിയാങ്കൽ ഒരാൾക്കെതിരെ മത്സരിച്ചു. ആ വൈരാഗ്യം ഇതിന് തീർന്നിട്ടില്ല, ആ വൈരാഗ്യം ഇതിന് തീർന്നിട്ടില്ല. അപ്പം ആ വൈരാഗ്യവും എല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ച് ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ എങ്കിൽ അവർക്കെതിരെ കൂടി നടപടിയെടുക്കുന്നത് വരെ കേരളത്തിലെ വ്യാപാര സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും ഒക്കെ ഒരുമിച്ച് നിന്ന് ഈ വിഷയത്തിൽ ഇടപെടണം എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. കാര്യം നമുക്കൊക്കെ ഇതിന് ഈ ഇതേ വേദിയിൽ ഞാൻ രണ്ടു തവണ മുമ്പ് പ്രതിഷേധ യോഗത്തിൽ സംസാരിക്കാൻ വന്നിട്ടുണ്ട്. അന്നൊക്കെ കച്ചവട സ്ഥാപനത്തിൽ അടി നടക്കുമ്പോഴാണ്, അടി നടന്നപ്പോഴാണ്. ഇന്ന് അടി നടന്നിട്ട് ഇത്രയും ദിവസങ്ങൾ നമ്മൾ നീട്ടിയത് തന്നെ ടോമി കുറ്റിയാങ്കൽ ഇത് വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ്. ടോമി കുറ്റിയാങ്കൽ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ഒരു വിഷയം നടന്നപ്പോ അത് ഒരു പ്രതിഷേധ സ്വരം ഉണ്ടാക്കേണ്ടതില്ല എന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടതുകൊണ്ടാണ്. ടോമി കുറ്റിയാങ്കൽ ഇതിനെ നിസ്സാരമായി കണ്ടതുകൊണ്ടാണ്. ഇത് ഒരു സാധാരണഗതിയിൽ നടന്ന ഒരു സംഭവമാണ് എന്ന് തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ്. പക്ഷെ അല്ല, ഇതൊരു ഗൂഢാലോചനയുടെ ഫലമാണ് എന്ന് മനസ്സിലാക്കിയ നിമിഷം തന്നെ ഈ വിഷയം ഏറ്റെടുക്കുവാൻ നമ്മുടെ വ്യാപാര സംഘടനകളുടെ സമിതിയുടെയും ഏകോപന സമിതിയുടെയും അതുപോലെ യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബറിന്റെയും ഒക്കെ നേതാക്കൾ അതേക്കുറിച്ച് തീരുമാനിക്കുകയും അതനുസരിച്ച് ഇത്രയും പെട്ടെന്ന് നമ്മളൊരു പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുകയും ചെയ്തു. പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ വരുന്നുണ്ട്. കാര്യം ഇങ്ങനെ ഒരു വേദി ഉണ്ടാകും എന്ന് കൃത്യമായി അറിയാവുന്ന ആളുകൾ തന്നെയാണ് എതിർപക്ഷത്ത്. ഇങ്ങനൊരു വേദി ഒരുമിച്ച് നിന്ന് ഈ വിഷയത്തിൽ പ്രതിഷേധം ഉന്നയിച്ചാൽ അവർക്കുണ്ടാകാൻ പോകുന്ന നഷ്ടത്തെക്കുറിച്ചും അവർക്കുണ്ടാകാൻ പോകുന്ന പ്രതിസന്ധികളെക്കുറിച്ചും വ്യക്തമായി അറിയാവുന്ന ആളുകൾ പല റൂട്ടിൽ കൂടി ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ അതല്ല നമ്മുടെ ശരി. ഇവിടെ പരസ്യമായി ഒരു തിരുവോണനാളിൽ ഒരു കടയിൽ കയറി അടിക്കുവാൻ, അക്രമം കാണിക്കുവാൻ ആരെങ്കിലും ധൈര്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നാളെ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് അത് പടർന്നാൽ ഈ കേരളത്തിലെ വ്യാപാര സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് ആരുടെയും ഔദാര്യത്തിൽ തുടങ്ങി വെച്ചതല്ല. ഞങ്ങളുടെയൊക്കെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളുടെ, അമ്മമാരുടെ, പെങ്ങന്മാരുടെ, മക്കളുടെയൊക്കെ കെട്ടുതാലി വരെ പണയപ്പെടുത്തിക്കൊണ്ട്, ഞങ്ങളുടെയൊക്കെ കുടുംബ വീടിന്റെ ആധാരം ഉൾപ്പെടെ ബാങ്കിൽ പണയപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിൽ പടുത്തുയർത്തിയ വ്യാപാര സ്ഥാപനങ്ങൾ രാത്രിയാകുമ്പോൾ എന്തേ ഇവിടെ ഇരുട്ടാവുന്നത്? വ്യാപാര സ്ഥാപനങ്ങളിൽ ലൈറ്റ് അടച്ചു പോകുന്നുണ്ടാണ്. ഒരു ഹർത്താൽ വന്നാൽ അവിടെ മൂകമാകുന്നത് വ്യാപാര സ്ഥാപനങ്ങൾ അടഞ്ഞു കിടക്കുന്നതുകൊണ്ടാണ്. ഒരു പ്രദേശത്തിന്റെ ഐശ്വര്യമായി നിൽക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഇതേപോലെയുള്ള ഗുണ്ടകളെ അയച്ച് അക്രമം അഴിച്ചുവിടാൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കാര്യം നിരവധി നേതാക്കന്മാരുണ്ട്. ഒരു ദീർഘമായ